വാങ്കഡെയിൽ വെടിക്കെട്ടോടെ മുംബൈ ഇന്ത്യൻസിന്റെ കംബാക്ക്. ബൗളിംഗിൽ ബുംറ, ബാറ്റിംഗിൽ the magician Suryakumar യാദവും കൂട്ടാളികളും. മൂന്ന് മാച്ചുകളിൽ കണ്ട മുംബൈയുടെ നേരെ ഓപ്പോസിറ്റ്. വാങ്കഡെയിലെ നീലക്കോട്ട പൊളിക്കാൻ ആർ സി ബി ഇനിയും കാത്തിരിക്കണം. ടോസ് നേടിയ മുംബൈക്ക് ആദ്യം ബൗളിംഗ് ആയിരുന്നു. മൂന്ന് ഹാഫ് സെഞ്ചുറികൾ ആർ സി ബി ഇന്നിംഗ്സിനെ കെട്ടിപ്പടുത്തു. Captain Faf du Plessis, Rajat Patidar and Dinesh Karthik. മറുഭാഗത്ത് ജസ്പ്രീത് ബുംറ എന്ന ഒറ്റയാൻ. കോഹ്ലി ബുംറ പോരാട്ടത്തിലും മുംബൈ താരത്തിന് തന്നെയായിരുന്നു വിജയം. വിൽ ജാക്സണും ഇമ്പാക്ട് ഉണ്ടാക്കാനായില്ല. അതിനുശേഷം ഫാഫും പടീദറും ചേർന്നാണ് ആർ സി ബിയെ നേരെ നിർത്തിയത്. സമ്മർദ്ദഘട്ടത്തിലും ഇരുന്നൂറിനടുത്തായിരുന്നു പടീദറിന്റെ സ്ട്രൈക്ക് റേറ്റ്. പതിവ് പോലെ മാക്സ്വൽ കാണികളെ നിരാശരാക്കി. നാല് പന്തിൽ പൂജ്യം. പതിനഞ്ച് ഓവറിൽ വെറും നൂറ്റി മുപ്പത് മാത്രമായിരുന്നു ആർ സി ബി സ്കോർ. എന്നാൽ പിന്നീടുള്ള അഞ്ച് ഓവറിൽ അറുപത്തിയാറ് റൺസ് വന്നു, thanks to Dinesh Karthik's cameo. ഇരുപത്തിമൂന്ന് പന്തിൽ അഞ്ച് ഫോറും നാല് സിക്സും അടക്കം അൻപത്തിമൂന്ന് not out. അവസാന അഞ്ചിൽ രണ്ടെണ്ണം എറിഞ്ഞത് ബുംറയായിരുന്നു. വെറും പതിനാല് റൺസ് മാത്രമാണ് അതിൽ വന്നത്. ബാക്കി മൂന്നിൽ അൻപത്തിരണ്ട്. നാല് വിക്കറ്റുകളും ഈ സ്പെല്ലിൽ ബുംറ വീഴ്ത്തി. നാല് ഓവറിൽ വെറും ഇരുപത്തിയൊന്ന് റൺസിന് അഞ്ച് വിക്കറ്റ്. ആദ്യമായാണ് ആർ സി ബിക്കെതിരെ ഒരു ബോളർ ഫൈഫർ നേടുന്നത്. ചേസിൽ കണ്ടത് മുംബൈയുടെ വെടിക്കെട്ട് മാത്രം. പവർ പ്ലേയിൽ സ്കോർ എഴുപത്തിരണ്ട്. അതിൽ തന്നെ ഇഷാൻ കിഷന്റെ ഇടിവെട്ട് ഫിഫ്റ്റിയും കണ്ടു. ഗാലറിയെ ആവേശത്തിലാക്കി ഹിറ്റ്മാനും ഒപ്പം ചേർന്നു. എത്രയും പെട്ടെന്ന് കളി തീർക്കാനുള്ള മൂഡായിരുന്നു മുംബൈക്ക്. കാരണം നെറ്റ് റൺ റേറ്റ് തന്നെ. മൂന്നാം നമ്പറിൽ സൂര്യകുമാറിന്റെ വിളയാട്ടം. തന്റെ ഗെയിമിന് ഒരു മാറ്റവും വന്നിട്ടില്ലെന്ന് തെളിയിച്ച ഇന്നിങ്സ്. ഗ്രൗണ്ടിന്റെ ഓരോ ആംഗിളും സ്കൈ അളന്നു മുറിച്ചു. വരിക, അടി വാങ്ങുക എന്ന ജോലി മാത്രമായിരുന്നു ആർ സി ബി ബോളേഴ്സിന്. വെറും പതിനേഴ് പന്തിൽ സ്കൈയുടെ ഫിഫ്റ്റി. I P എല്ലിലെ താരത്തിന്റെ ഫാസ്റ്റസ്റ്റ് റെക്കോർഡ് വേഗത്തിലാണ് മുംബൈ കളി തീർത്തത്. ഇതൊരു തുടക്കം മാത്രം. ഇനി അങ്ങോട്ടാണ് മുംബൈയുടെ സീസൺ ആരംഭിക്കുന്നത്. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.